ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് അണ്ണാൻ കുഞ്ഞിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പുള്ളി ഹാപ്പിയായിട്ട് കയ്യിലിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പല രീതിയിൽ റിലീഫ് ചെയ്യാൻ നോക്കിയിട്ട് ആൾ പോകണൊരു രക്ഷ കാണാനില്ല. പിന്നെ വീട്ടിൽ ചുറ്റുഭാഗത്ത് നല്ല പൂച്ചയും നായ്ക്കളായ കാരണം, കുഞ്ഞിയതായ കാരണം വിടാനും കുറച്ച് പേടിയുണ്ട്. എന്നാലും ആൾ കുറച്ചും കൂടി സ്മാർട്ടായി കഴിഞ്ഞാൽ പോകുമെന്ന് വിചാരിക്കണു. ഞാൻ തെങ്ങിൻ്റെ മേലൊക്കെ ആളിനെ ഒന്ന് നോക്കി ട്രൈ ചെയ്ത് നോക്കി, ആൾ പോകുന്നുണ്ട്. അത് നോക്കി നോക്കി അത് പയ്യെ പയ്യെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. കയറി പോവുമോ നോക്കാം. ആ കയറുന്നുണ്ട്. ഇപ്പോൾ നമുക്കിനി സമാധാനമായി. ഇതങ്ങനെ പൊക്കോട്ടെ, അതിൻ്റെ അമ്മയുടെ അടുത്ത് പോയി അവർ സുഖമായിട്ട് ജീവിക്കട്ടെ അല്ലേ. കുറച്ച് വിഷമം ഉണ്ടെങ്കിലും ആൾ ഭയങ്കര രീതിയിൽ അവരുടെ ലോകത്ത് അവരെ എൻജോയ് ചെയ്യട്ടെ. നമ്മളൊന്നും ആരെയും അതിപ്പോൾ ആരുടെ കാര്യമാണെങ്കിലും, അത് ജന്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ മൃഗങ്ങളായിക്കോട്ടെ പക്ഷികളായിക്കോട്ടെ മനുഷ്യരായിക്കോട്ടെ, അവരവരെ സന്തോഷത്തിന് വിടുമ്പോഴാണ് അവർ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളൊരാളുടെ ഫ്രീഡത്തിൽ കയറി കയ്യേറാതിരിക്കുക. എന്തൊക്കെയായാലും ആളിപ്പോൾ തിരിച്ചു വന്നു. ആൾ തിരിച്ച് ഇപ്പോൾ ഇനി പോകുന്ന ലക്ഷണം കാണാനില്ല. എന്തായാലും പോണ വരെ നമ്മുടെ അടുത്ത് നിൽക്കട്ടെ. എന്തായാലും പൂച്ചകളും നായകളൊക്കെ ഉള്ളതാണ്. ഓക്കെ, അതിൻ്റെ ഇഷ്ടത്തിന് തിരിച്ച് പോണ വരെ എന്തായാലും നമ്മൾ നോക്കാം.
നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ, പിന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ, ബൈ. നമ്മളുടെ അണ്ണാൻകുഞ്ഞിൻ്റെ പുതിയൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പുള്ളി എങ്ങനെയാണെന്നറിയാം, നമ്മൾ എവിടെ ഇരുത്തി കഴിഞ്ഞാലും അവിടുന്ന് ഓടി വരും നമ്മുടെ മേത്തേക്ക് കേട്ടോ. നമ്മൾ എവിടെ ഇരുന്നാലും പിന്നാലെ വരികയാണേ. ഇപ്പോൾ നമ്മൾ ഓഫീസിൽ നേരമായി, ഓഫീസ് വിട്ടുന്നിട്ട് ചോറും കൂട്ടാനും വെക്കാണ്ട് അടിച്ചോരി തുടക്കാനുണ്ട്, ഒരുപാട് പണികളുണ്ട്. പക്ഷേ ഇവരുടെ കൂടെ ഇരിക്കാനേ പറ്റണില്ല. എന്തായാലും ഈ ടൈം ഭയങ്കര രീതിയിൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാച്ചിട്ടാട്ടോ. Okay, bye.